മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉണ്ടാകുകയുള്ളൂ: mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ Empuraan. സിനിമയുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് ആരംഭിക്കുമെന്നതിനായി എല്ലാവരും കാത്തിരിപ്പിലുമാണ്. ഈ കാത്തിരിപ്പിനൊടുവിൽ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് സംബന്ധിച്ച് നടന്ന ഒരു അബദ്ധമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ ബുക്കിംഗ് ആപ്പിൽ സിനിമയുടെ കേരളത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് സ്ലോട്ട് അബദ്ധവശാൽ തുറക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഇത് തിരിച്ചറിയുകയും സ്ലോട്ട് ക്ലോസ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ സമയത്തിനുള്ളിൽ നിരവധി പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നാണ് സൂചന. എമ്പുരാനുമേൽ ആരാധകർ വെച്ചിരിക്കുന്ന പ്രതീക്ഷ ഈ സംഭവം വ്യക്തമാക്കുന്നു എന്നാണ് പല ആരാധകരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഓവർസീസ് ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡാണ്. മാർച്ച് 27-നാണ് ആഗോളതലത്തിൽ സിനിമ റിലീസിനൊരുങ്ങുന്നത്. വമ്പൻ സിനിമാ നിർമ്മാണ കമ്പനികളായ ഹോംബാലെ ഫിലിംസ് ചിത്രത്തിന്റെ കർണാടക ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷനാണ് ചിത്രം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന എ ഫിലിംസാണ് നോർത്ത് ഇന്ത്യയിൽ എത്തിക്കുന്നത്.